മുനിസിപ്പാലിറ്റിയിൽ നടത്തി വരുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ളവർക്ക് വേണ്ടി നടത്തി വരുന്നതാണ് നമ്മൾ സാന്ത്വനം ക്യാമ്പ്. അപ്പോൾ അതിന്റെ പിന്നെ ക്യാമ്പ് നമ്മൾ ഈ 5-ാം തീയതി വ്യാഴാഴ്ച അല്ലേ, വ്യാഴാഴ്ച നടത്താൻ തീരുമാനിച്ചിട്ടിരിക്കുകയാണ്.
അതുപോലെ പിന്നെ നല്ല ആൾ മനുഷ്യന്മാരുടെയൊക്കെ കൂട്ടായ്മ പ്രവർത്തനം എല്ലാ വർഷങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്.
ഒരു 10 ദിവസം എല്ലാം മറന്ന് ഉല്ലസിച്ച് സന്തോഷത്തോടെ അവർ ജീവിക്കുക.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ഭിന്നശേഷിക്കാർക്കും അരയ്ക്കു താഴെ തളർന്നവർക്കുമായി സഹവാസ ക്യാമ്പ് സംഘടിപ്പിക്കാൻ ഒരുങ്ങി പെരിന്തൽമണ്ണ നഗരസഭ. ഫെബ്രുവരി 5 മുതൽ സൈമൺ ബ്രിട്ടോ സ്മാരക കേന്ദ്രത്തിൽ ആരംഭിക്കുന്ന ക്യാമ്പ് 14-ന് സമാപിക്കും. പെരിന്തൽമണ്ണ നഗരസഭയിലെ ആരോഗ്യപരമായ പരിമിതികൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ഭിന്നശേഷിക്കാർക്കും അരയ്ക്കു താഴെ തളർന്നവർക്കും പുതിയ ജീവിതപാത ഒരുക്കുന്നതിന് നഗരസഭ ആരംഭിച്ച ഏറ്റവും സവിശേഷമായ പദ്ധതിയാണ് സാന്ത്വനം സഹവാസ ക്യാമ്പ്. 2013 മുതൽ നഗരസഭ നടത്തുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒന്നുകൂടിയാണ് അരയ്ക്കു താഴെ തളർന്നവർക്കായുള്ള ഈ ക്യാമ്പ്. ഈ വർഷവും അരയ്ക്കു താഴെ തളർന്നവർക്കും നഗരസഭയിലെ ഭിന്നശേഷിക്കാർക്കുമായി ക്യാമ്പ് ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പെരിന്തൽമണ്ണ നഗരസഭ. ഫെബ്രുവരി 5 മുതൽ 14 വരെ കാഞ്ഞിരക്കുന്ന് കോളനിയിലെ സൈമൺ ബ്രിട്ടോ കേന്ദ്രത്തിൽ വെച്ച് വിപുലമായ രീതിയിൽ ക്യാമ്പ് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുനിസിപ്പാലിറ്റിയിൽ നടത്തി വരുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ളവർക്ക് വേണ്ടി നടത്തി വരുന്നതാണ് നമ്മൾ സാന്ത്വനം ക്യാമ്പ്. അപ്പോൾ അതിന്റെ പിന്നെ ക്യാമ്പ് നമ്മൾ ഈ 5-ാം തീയതി വ്യാഴാഴ്ച അല്ലേ, വ്യാഴാഴ്ച നടത്താൻ തീരുമാനിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരുക്കങ്ങളെല്ലാം ഒരുവിധം പൂർത്തിയായി കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നിങ്ങൾ കലാപരിപാടികളുണ്ട്, പിന്നെ സഹവാസ ക്യാമ്പുണ്ട്, തൊഴിൽ പരിശീലനമുണ്ട്, കലാപരിപാടികളുണ്ട്, പിന്നെ യോഗ ക്ലാസ്സുകളുണ്ട്, മെഡിക്കൽ ക്യാമ്പുണ്ട്, തൊഴിൽ മേളയുണ്ട്. അങ്ങനെ ഒരുവിധം പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്തിട്ടാണ് നമ്മൾ ഈ പരിപാടി നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഭിന്നശേഷിക്കാരും അരയ്ക്കു താഴെ തളർന്നവരുമായി 120 പേർ ക്യാമ്പിൽ താമസിക്കുകയും 300-ഓളം പേർ ദിവസവും വന്നു പോകുന്ന രീതിയിലുമാണ് ക്യാമ്പ് വിഭാവനം ചെയ്യുന്നത്. സഹവാസ ക്യാമ്പ്, തൊഴിൽ പരിശീലനം, കലാപരിപാടികൾ, വിപണനമേള, യോഗ ക്ലാസുകൾ, മെഡിക്കൽ ക്യാമ്പ്, തൊഴിൽ മേള, സംവാദങ്ങൾ, കുടുംബസംഗമം തുടങ്ങി വിവിധ സെഷനുകളിലായി 10 ദിവസമാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
പക്ഷെ അതിനൊന്നും തികയാതെ ഒരു 20 ലക്ഷം രൂപയുടെ മുകളിൽ ചെലവ് വരുന്ന ഒരു പദ്ധതി ബഡ്ജറ്റാണ് ഇപ്പോൾ അതിനിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പെരിന്തൽമണ്ണയിലെ സന്മനസ്സുള്ള പിന്നെ വലിയ സ്ഥാപനങ്ങളുടെയും അതുപോലെ പിന്നെ നല്ല ആൾ മനുഷ്യന്മാരുടെയും ഒക്കെ കൂട്ടായ്മ പ്രവർത്തനം എല്ലാ വർഷങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്. ആ വർഷം അതിന്റെ പേരിലത് സുഖമായിട്ട് നടന്നു പോയിട്ടുണ്ട്. അവരെ നമ്മളൊന്ന് പിന്നെ ഒന്ന് ഒന്ന് ഉത്തേജിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഈ സംരംഭത്തിൽ എല്ലാവരുടെയും പിന്തുണ വേണം. നമുക്കെല്ലാവർക്കും അവിടെ ഈ പത്ത് നൂറ്റി നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് ഒരു 110 ആളെങ്കിലും മിനിമം ഉണ്ടാവും എന്നാണ് കഴിഞ്ഞ വർഷങ്ങളിൽ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ആളുകളെ നമ്മളെന്താ വെച്ചാൽ സന്തോഷപരമായി നടത്തി അവരെ 10 ദിവസം അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഡെന്റൽ അടക്കമുള്ള എല്ലാവിധ ചെക്കപ്പുകൾ നടത്തി അവരെ ഒന്ന് ഇതാക്കിയിട്ട് വിട്ട്, അതിനുശേഷം പിന്നെ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾക്ക് അവർക്ക് വീൽ ചെയറോ മറ്റുള്ള അതൊക്കെ ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും ഉപകരണങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അതടക്കം നമ്മൾ നൽകിക്കൊണ്ട് ഈ 10 ദിവസം നമുക്ക് വേണ്ട ഇതായി കിട്ടും.
കാരണം ജീവിതത്തിൽ ഞങ്ങളൊക്കെ ഇങ്ങനെ ആയിപ്പോയി എന്നുള്ള ഒരു ചിന്തയിലാണ് അവരൊക്കെ ജീവിക്കുന്നത്. അതിനൊരു അറുതി വരുത്തുക, ഒരു 10 ദിവസം എല്ലാം മറന്ന് ഉല്ലസിച്ച് സന്തോഷത്തോടെ അവർ ജീവിക്കുക. അതിനെന്തൊക്കെയാണ് കുറവുകൾ, ആ കുറവുകളൊക്കെ നികത്തി കൊടുക്കുക, അവരുടെ കഴിവുകളെല്ലാം പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണെങ്കിൽ പോലും അവർക്കൊക്കെ അവരുടേതായ കഴിവുകളുണ്ട്. ആ കഴിവുകൾ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുക. ഇങ്ങനെയാണെങ്കിൽ പോലും നമുക്ക് ജീവിക്കാനുള്ള ഒരു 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 ലക്ഷ്യമുണ്ട് എന്നുള്ള രീതിയിലേക്ക് അവരെ ബോധ്യപ്പെടുത്തുക.
ക്യാമ്പിൽ എല്ലാ ദിവസവും സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിക്കുമെന്നും അതോടൊപ്പം കലാപരിപാടികൾ അവതരിപ്പിക്കുമെന്നും പരിപാടിയിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ മികവ് തെളിയിച്ചവരും പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പെരിന്തൽമണ്ണ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ chairperson Pacheri Surayya Farooq, vice chairman MB Fasal, ആരോഗ്യ standing committee chairman Nalakath Basheer master, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തോട്ടത്തിൽ ഖദീജ, കൗൺസിലർ ദിനേശൻ തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL10 Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിങ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. Shifa Fertility Centre, KIMS Al Shifa Hospital, Perinthalmanna.